ഒരു കഥയാണ് കഥയുടെ പേര് ആറടി സ്പന്ദനം കഥാരചന ശ്രീ ടി വി സജിത്ത് കലാകൗമുദിൽ പ്രസിദ്ധീകരിച്ച ഈ കഥ ആറടി സ്പന്ദനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ആറടി സ്പന്ദനം അത് രാവിലെ തന്നെ ഉറപ്പെടണം എന്ന് പറഞ്ഞ് മകൻ അവൻ്റെ മുറിയിലേക്ക് പോയി രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും എനിക്ക് ഉറക്കം വന്നതേയില്ല വേളാങ്കണിയിലേക്ക് പലതവണ മകനും ഭാര്യയും പോയിട്ടുണ്ട് വേളങ്കണിക്ക് അടുത്തായി ഏകദേശം പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുന്ന വഴിയിൽ അവനൊരു ഫ്ലാറ്റ് വേണമെന്ന ആഗ്രഹം നാല് വർഷം മുൻപാണ് പറഞ്ഞത് അല്ലെങ്കിൽ തന്നെ അവൻ്റെ ഏതാഗ്രഹമാണ് സാധിച്ചു കൊടുക്കാറുണ്ട് ഞാൻ കഴിഞ്ഞ തവണ അവളും ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾക്കൊപ്പം ആ യാത്രക്കിടയിൽ ചായ കുടിക്കാനിറങ്ങിയപ്പോൾ വഴിവെക്കിലെ തട്ടുകടയുടെ അറ്റത്ത് കുടിവെള്ളം എന്നെഴുതിയ എഴുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്ന അവളെ വന്ന ഒരു ബൈക്ക് തട്ടിയിടുകയായിരുന്നു അവളുടെ ബോധം മറഞ്ഞിരുന്നില്ല അപ്പോൾ പക്ഷേ പിറ്റേന്ന് ആശുപത്രിയിൽ നിന്ന് തുന്നിക്കെട്ടിയ ദേഹം വിറ്റുവാങ്ങിയത് മൂത്ത മകനായിരുന്നു അത് രാവിലെ തന്നെ പുറപ്പെട്ടു എന്തുകൊണ്ടെന്നറിയില്ല ഇന്നലെ രാത്രി ഉറങ്ങിയതേയില്ല ഫ്ലാറ്റിലേക്കുള്ള യാത്രക്കിടയിൽ മകന്റെ സംസാരം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും റോഡുകളെക്കുറിച്ചായിരുന്നു വെള്ളാങ്ങണിക്കടുത്തുള്ള വിജനമായ സ്ഥലത്ത് നടന്നിട്ടുള്ള എണ്ണിയാലൊടുങ്ങാത്ത അപകട മരണങ്ങളെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളും അവൻ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കൂട്ടമരണങ്ങളിൽപ്പെടുന്ന തീർത്ഥാടകരുടെ ആഭരണങ്ങളും പണങ്ങളും അപഹരിക്കുന്നതോടൊപ്പം അവയവങ്ങളും കൂടി തുരന്നെടുക്കുന്ന ആശുപത്രികളെക്കുറിച്ചും നിർഭികാരനായി മകൻ വിവരിക്കുന്നത് ഉൾക്കെട്ടില്ലാത്തോളെ കേട്ടിരുന്നു കാറിനുള്ളിൽ തീ ആളിക്കത്തുന്നതുപോലെ ഞാൻ പരിഭ്രാന്തനായി അച്ഛൻ ഓക്കെ അല്ലേ എന്ന് മകൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു അതിനിടയിൽ അവൻ അടിയന്തിരമായി ഒരു ഫോൺ വരികയുണ്ടായി അവൻ ഉച്ചയോടെ എത്താമെന്ന് പറഞ്ഞ് കാർ തിരിച്ചുവിട്ടു എന്നെ മറ്റൊരു വണ്ടി വരുത്തി അവന്റെ ഫ്ലാറ്റിൽ എത്തിക്കാനുള്ള ഏർപ്പാടും ചെയ്തു കാറിലിരിക്കെ ഡ്രൈവറോടെ പേരുവിവരങ്ങൾ ചോദിച്ചു ധാരാളമായി സംസാരിക്കുന്നുണ്ട് അയാൾ പ്രസരിപ്പ് നിറഞ്ഞ മുഖഭാവം എൻ്റെ ചിന്തകൾ മകൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉടക്കി കിടക്കുകയായിരുന്നു സാർ വേണമെങ്കിൽ ഉറങ്ങിക്കോളൂ എന്ന് ചിന്നതുരൈ അതാണ് എൻ്റെ പേര് പറഞ്ഞു പക്ഷേ എൻ്റെ ചിന്തകൾ പല കാലത്ത് വായിച്ച അപകട വാർത്തകളുടെ തലക്കെട്ടുകളിൽ തന്നെ കുടുങ്ങിക്കിടന്നു വേളാങ്കണ്ണിക്കടുത്ത് അപകടത്തിൽ ഒരു കുടുംബത്തിലെ ഏഴുപേർ മരിച്ചു വേളാങ്കണ്ണിയിലേക്ക് പോയ തീർത്ഥാടകർ അപകടത്തിൽപ്പെട്ട നാല് മരണം അങ്ങനെ അങ്ങനെ എണ്ണിയിൽ ഒടുങ്ങാത്ത അപകട മരണങ്ങൾ അല്ല കൊലപാതകങ്ങൾ എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു ആറിടിയിലേക്ക് മടങ്ങുമ്പോൾ അവരാരും അറിയുന്നില്ല തന്റെ ശരീരം പൊള്ളയാണെന്ന് പക്ഷെ എനിക്ക് ഇപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് എന്റെ ഹൃദയമെടുപ്പ് നാട്ടിലെ വീടും സ്ഥലവും വിറ്റ് തമിഴ്നാട്ടിലേക്ക് വരാൻ മക്കൾ രണ്ടുപേരും കുറെ കാലമായി നിർബന്ധിക്കുകയായിരുന്നു ഭാര്യയുടെ മരണശേഷവും എനിക്ക് നാട് വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല അവളുടെ അപ്രതീക്ഷിതമായ വേർപാടിൻ്റെ വ്യസനത്തിൽ നിന്നും മുക്തനാകുവാൻ എനിക്ക് തമിഴ്നാട്ടിലെ മക്കളുടെ ഫ്ളാറ്റിലേക്ക് ചേക്കേറുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല പക്ഷേ ഒരു കോടി വില പറഞ്ഞ് വീടും സ്ഥലവും വിൽക്കാൻ മാത്രം ഞാൻ തയ്യാറായിരുന്നില്ല രണ്ട് പുത്രന്മാരും ബിസിനസ് വിപുലീകരിക്കാൻ കോടികൾ പകുത്തെടുക്കാൻ കാലങ്ങളായി ശ്രമിക്കുകയാണ് സകലമാന ഇൻഷുറൻസുകളിലും എന്നെ ചേർത്തിരുന്നു അതുപോലെ തന്നെ സംഭവിച്ചു എൻ്റെ യാത്രയ്ക്ക് മകൻ ഏർപ്പാടാക്കിയ കാറിൽ അജ്ഞാത ലോറിയിടിച്ച് ഞാൻ ആശുപത്രിയിലായി കാറോടിച്ചിരുന്നു ചിന്നുതിരെയും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു ഇൻഷുറൻസ് തുകയും മക്കളുടെ കമ്പനിയുടെ വകയായി ഇരുപത് ലക്ഷവും ചേർത്തുള്ള തുക ചിന്നുതിരുടെ കുടുംബത്തിന് നൽകിയെന്ന് അറിഞ്ഞിരുന്നു പോലീസും അന്വേഷണങ്ങളും ഞാൻ കിടന്നിരുന്ന ഐ സിയു വരെ എത്തി മൊഴി രേഖപ്പെടുത്തുവാൻ വൺ വേ ട്രാക്കിലൂടെ ഞങ്ങൾക്കെതിരെ അട്ടഹസിച്ച് വെളിമ്പൻ ചിരിയോടെ ടോറസ് വാഹനം ഓടിച്ചു കയറ്റിയ കൊമ്പൻ മിശക്കാരൻ ഡ്രൈവറുടെ മുഖം ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട് കൊലച്ചേരിയുള്ള കാലന്റെ ഇടിച്ചിട്ട വാഹനം ടോർസ് എന്ന് മാത്രമേ എനിക്കറിയാവൂ അപകടം നടന്നപ്പോൾ ഇരുൾ നേർത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അപകടത്തിനു ശേഷം ഒന്നും ഓർമ്മയുണ്ടായില്ല ചിന്നതിരയുടെ സാഹസിക സഞ്ചാര കഥകൾ കഥകൾക്കെട്ട് വാങ്ങിയ അവസാന യാത്രയായിരുന്നു അത് അവനും എനിക്കും ചിന്നദരയ്ക്ക് ശേഷം ഞാൻ ഇഞ്ചിൻചായി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ജീവൻ നിലനിർത്തുകയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ആ മെഡിക്കൽ സംഘം എന്നെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവരും അവയവ മാഫിയയുടെ കണ്ണികൾ ആയിരുന്നു ഓരോ ദിവസവും കാഴ്ചയും ശരീരത്തിന് ചലനവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു ഇൻഷുറൻസുകാർക്കൊപ്പം മക്കളും ഐ സിയുയിലെത്തി എൻ്റെ ഒപ്പ് വാങ്ങിച്ചെടുത്തു കൈ ചലിച്ചില്ലെങ്കിലും ചലിക്കാത്ത വിരലിൽ മഷി പകർത്തി എത്രയോ കടലാസുകളിൽ പതിപ്പിച്ചു മരിച്ചുകൊടുത്തിരിക്കുന്ന എന്റെ സമ്മതമില്ലാതെ മക്കളുടെ വിലവേശലും മങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ണിലൂടെ ഞാൻ കാണുന്നുണ്ടായിരുന്നു തൻ്റെ ഒരവയവവും എടുക്കരുതെന്നും പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നും ഡോക്ടർമാരോട് മക്കൾ തമിഴിൽ പറയുന്നുണ്ടായിരുന്നു മകന് അത്രയ്ക്കും പിടിപാടുണ്ടെന്ന് അപ്പോഴാണ് അറിയാൻ സാധിച്ചത് കണ്ണുകൾ പാതിയടന്നെങ്കിലും ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു ഞാൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ അവർ വിധിയെഴുതി നേണിക്കം വീട്ടിൽ വീരച്ചപ്പൻ അന്തരിച്ചു നാട്ടിൽ രാഷ്ട്രീയക്കാരും സമീപത്ത് സ്കൂൾ കുട്ടികളും സ്വാതന്ത്ര്യ സമര പഠന മകന്റെ മരണവീരമറിഞ്ഞ് അനുശോചനം തുടങ്ങിക്കാണും മക്കളടക്കം കണ്ണുവെച്ച കോടികളുടെ മൂല്യമുള്ള സ്വത്തിൻ്റെ തെക്കേ മൂലയ്ക്ക് തന്നെ ദേഹം അടക്കം ചെയ്യാൻ തയ്യാറായി എൻ്റെ ശരീരത്തിൽ ജീവൻ ബാക്കിയുണ്ടായിരുന്ന ആർക്കും അതറിയാൻ പറ്റുന്നില്ലായിരിക്കാം പക്ഷേ ഞാൻ എല്ലാം അറിയുന്നു ശരീരം ചലിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രം കേരളത്തേക്കുള്ള യാത്രയിൽ ആംബുലൻസിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള സാരൻ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു എന്നെ അനുഗമിക്കുന്ന മകന്റെ ഫോൺ വില ശബ്ദം പോലും ശബ്ട്ടിയിലെ ഗ്ലാസിലൂടെ അവ്യക്തമായിട്ടാണെങ്കിലും അറിയുന്നുണ്ടായിരുന്നു പാതിയടഞ്ഞ എൻ്റെ കണ്ണുകൾ മക്കൾ പോലും അടയ്ക്കാൻ ശ്രമിച്ചിരുന്നില്ല അതിനാൽ എല്ലാം മങ്ങിയിട്ടാണെങ്കിലും ഞാൻ കാണുന്നുണ്ട് സ്വദേശത്തെ വീട്ടിന് മുന്നിൽ ആൾക്കൂട്ടത്തിനിടയിൽ ആംബുലൻസിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡരിയിലെ ആലിൻ്റെ ചെല്ലിയിലേക്ക് പടർന്ന വേരുകൾ ആടുന്നത് ഞാൻ കണ്ടു എനിക്കും ജീവനുണ്ടെന്ന് കാണിക്കാനെന്ന പോലെ ഞാൻ കൈ ഉയർത്താൻ വെറുതെ ശ്രമിച്ചു പരാജയപ്പെട്ടു പൊതുദർശനത്തിൽ നിന്നും വെക്കാതെ വീടിന് തെക്കുള്ള പുളിഞ്ചോട്ടിൽ കുഴിഞ്ഞ ആറര മണിയിലേക്ക് എന്നെ താഴ്ത്തിവെച്ചു ഈ പറമ്പിൽ തന്നെ എന്നെ അടക്കം ചെയ്യണമെന്നും കത്തിച്ചു കളയരുതെന്നുമുള്ള എൻ്റെ ആഗ്രഹം പണത്തോട് ആർത്തിമൂത്ത മക്കൾ പാലിച്ചു തന്നതിൽ ജീവനോടെ കുഴിച്ചുമിടുമ്പോഴും എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നി ബന്ധുക്കളുടെ അലമുറയൊന്നും അവിടെങ്ങും കേട്ടില്ല എന്നെ അറിയുന്ന ആരുടെയും ഒരു പക്ഷേ കേൾവിയും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കാം ഏയ് അതല്ല അല്ല കാക്കകളുടെയും പക്ഷികളുടെയും ഒച്ച എനിക്ക് കേൾക്കാം ആകാശം നോക്കി മണ്ണിനോട് മണ്ണാകാൻ കാത്തിരിക്കുന്ന എനിക്ക് ആ ജീവജാലങ്ങൾ ആത്മാർത്ഥമായ വിലാപം അന്തിമോപചാരമായി അനുഭവപ്പെട്ടു ആകാശം നോക്കി അനങ്ങാൻ പറ്റാതെ കിടന്ന എൻ്റെ മുഖത്തേക്ക് മണ്ണ് കോരിയിട്ടയാളെ ഞാൻ കണ്ണടയുന്നതോടൊപ്പം അവസാനമായി ഞെട്ടലോടെ കണ്ടു കണ്ണു തുറക്കാൻ പറ്റാതെ ഞാൻ ആ മുഖം ഓർത്തെടുത്തു ആ കൊമ്പൻ മീശക്കാരൻ്റെ മുഖം എന്നെയും ചിന്നധുരയെയും വധിച്ച ടോറസിലെ കാരൻ ഡ്രൈവർ അയാൾ അന്നത്തെ ചിരി അപ്പോഴും ആവർത്തിച്ചു മുഴു കുഴിയെ മൂടി രാവസ ആമ മൊത്തമാ കുഴിയെ മൂടിയിരുന്നു അവസരമാ തിരുനെൽവേലിക്ക് പോകണം മകൻ്റെ മറുപടിയോടെ എൻ്റെ കേൾവിയും നിലച്ചു ആരുടെ മണ്ണിനുള്ളിലെ എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനവും എനിക്ക് മുകളിൽ മണ്ണുകൾ കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു മകൻ ഏർപ്പാടാക്കിയ വാടക കൊലയാളിയിലൂടെ